ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു പ്രത്യേക ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇടുന്നത്. അപ്പം എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളും അതായത് ഞാൻ തമ്പനയിലിട്ടിരിക്കുന്ന പോലെ നിങ്ങൾ കണ്ട പോലെ തന്നെ എനിക്കും യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ പൈസ കിട്ടി. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൈസയ്ക്ക് വേണ്ടി അങ്ങനെ തുടങ്ങിയതല്ല എങ്കിലും ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പം നമുക്ക് ഏറെ പ്രതീക്ഷകൾ നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നമുക്ക് യൂട്യൂബിൽ നിന്ന് എത്ര പൈസ കിട്ടി എന്നൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാനിത് കിട്ടി എന്നറിയിച്ചപ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചു, എത്ര കിട്ടി, അല്ലെങ്കിൽ എല്ലാ മാസവും കിട്ടുമോ, അങ്ങനെയൊക്കെ കുറേ ഡൗട്ടുകളാണ് ആൾക്കാർക്കെല്ലാം. എല്ലാവരുടെയും വിചാരം ഒരു പ്രാവശ്യം യൂട്യൂബിൽ നിന്ന് കിട്ടിയ കണ്ടിന്യൂസ് എല്ലാ മാസവും സെയിം എമൗണ്ടെങ്കിലും വെച്ച് നമുക്ക് കിട്ടുമെന്നൊക്കെയാണ് സാധാരണയായിട്ടുള്ള ആളുകളുടെ ക്വസ്റ്റ്യനുകളും അവരുടെ സംശയങ്ങളുമൊക്കെ. അപ്പം ഞാൻ ശരിക്കും പറയാം, നമുക്ക് അങ്ങനെയല്ല. ഒരു യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു $100 ആകുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരിക. അതായത് നമ്മുടെ അക്കൗണ്ടെന്നല്ല, നമ്മുടെ വീഡിയോസിന് വ്യൂസും അല്ലെങ്കിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പം അതിനകത്ത് അഡ്വർടൈസ്മെൻറ്റിന് കിട്ടുന്ന money അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്താണ് ഓരോ ദിവസവും ഇൻക്രീസായി ഇൻക്രീസായി വന്നിട്ടാണ് നമുക്ക് സാലറി എന്നല്ല, ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടുക. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം ഇപ്പം കിട്ടി, ഞാനിപ്പം തുടങ്ങിയിട്ടൊരു 3 വർഷത്തോളമായി. അങ്ങനെ തുടങ്ങി പതുക്കെ പതുക്കെ എൻ്റെ ഗ്രാജുവലായിട്ട് കൂടി കൂടിയാണ് എനിക്കങ്ങനെ വന്നത്. അപ്പം നല്ല ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്ന നല്ല നല്ല ആൾക്കാർക്ക് അവർക്കൊക്കെ മന്ത്ലി കിട്ടും. പക്ഷെ എന്നെപ്പോലെയുള്ള ചെറിയ ആളുകൾക്ക് ഒരു പക്ഷേ കിട്ടുന്നത് 2, 3, 4 മാസം കൂടിയിട്ടല്ല, വർഷങ്ങൾ കൂടിയിട്ടൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ വരുമാനം വരുന്നത്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് ഡെയിലി റെഗുലറായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിലും അതുപോലെ റെഗുലറായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുവാണെങ്കിൽ എൻ്റെ എമൗണ്ട് കൂടും. അങ്ങനെ കൂടി $100 എപ്പോൾ എനിക്കാവുന്നോ ആ സമയത്താണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് വരത്തുള്ളൂ. അതായത് $100 കൂടുതലായെങ്കിൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുള്ളൂ. അപ്പം $100 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏകദേശം നാട്ടിലെ ഒരു 8,000 എബോവ് ആയിട്ടുള്ള മണിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് കിട്ടിയത് അത് നമ്മളൊരു മന്തിലെ ഇത്ര ദിവസം കൊണ്ട്, അതായത് ഒരു മന്ത്ലി ഇടുമ്പോഴത്തേനും നമ്മുടെ എമൗണ്ട് എത്രയായിട്ടുണ്ടോ അതനുസരിച്ചുള്ള എമൗണ്ടാണ് നമുക്ക് വരുന്നത്. അപ്പം എനിക്ക് വന്നത് ആദ്യമായിട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്തായാലും 8,000-ന് മുകളിലാണ്. അപ്പോൾ ഞാൻ എക്സാക്റ്റായിട്ടുള്ള കണക്ക് പറയുന്നല്ലോ, എനിക്കൊരു 8,000-നും ഒരു 10,000-നും ഇടയ്ക്കുള്ള മണിയാണ് വന്നത് ആദ്യത്തെ ഇതായിട്ട്. ഇനി പതുക്കെ ഗ്രാജ്വലി കയറുന്നേ ഉള്ളൂ. ഇനി എന്ന് $100 ആവുന്നു അപ്പോഴാണ് എനിക്ക് അടുത്തത് money എൻ്റെ അക്കൗണ്ടിൽ വരത്തുള്ളൂ.
അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, വീണ്ടും വീഡിയോസൊക്കെ കാണുക. അപ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷ വാർത്ത, കാരണം നിങ്ങൾ മൂലമാണ് എനിക്കത് കിട്ടിയത്. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടതുകൊണ്ടും ഒക്കെയാണ്, അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടുപോയത് കൊണ്ടാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള എൻ്റെ നന്ദി ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്, കൈകൂപ്പി നന്ദി പറയുകയാണ്. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടുപോയെങ്കിൽ എനിക്കത് കിട്ടുക എന്ന് പറയുന്നത് നമുക്കങ്ങനെ പ്രതീക്ഷകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു അത് കിട്ടുക, നമ്മുടെ അക്കൗണ്ടിൽ ഇത്രയായെന്ന് പറഞ്ഞ് മെയിൽ വരികയും എനിക്കത് റിസീവ് ചെയ്യാൻ പറ്റുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സന്തോഷം എൻ്റെ പ്രേക്ഷകരായ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്ന ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.